ഇന്ത്യയിൽ നിന്നുള്ള ഹജ്ജ് തീർത്ഥാടകർക്ക് മക്കയിലെ മലയാളി സന്നദ്ധ പ്രവർത്തകർ ചെയ്യുന്ന സേവനം മാതൃകാപരമാണ്. ഭക്ഷണം പാകം ചെയ്യാനുള്ള പച്ചക്കറികളും പഴങ്ങളുമെല്ലാം സൗജന്യമായി ഇവർ വിതരണം ചെയ്യുന്നു. പുരുഷന്മാർ കൂടെയില്ലാതെ ഹജ്ജിനെത്തിയ വനിതാ തീർത്ഥാടകർക്ക് ഏറെ ആശ്വാസമാണ് ഈ സേവനം. മക്കയിൽ നിന്ന് ജലീൽ കണ്ണമംഗലം തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഇന്ത്യയിലാണുള്ളത്. ഇന്ത്യൻ തീർത്ഥാടകരെല്ലാം താമസിക്കുന്നത് ഏതാണ്ട് ഈ ഭാഗത്താണ്. ഇവിടെ ഇപ്പോൾ ഒരു പച്ചക്കറി കച്ചവടമല്ല നടക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള തീർത്ഥാടകർക്ക് മലയാളികളായ സന്നദ്ധ പ്രവർത്തകർ വിതരണം ചെയ്യുന്ന പച്ചക്കറികളാണ്. പ്രത്യേകിച്ച് മഹറം ഇല്ലാതെ പുരുഷന്മാരുടെ തുണയല്ലാതെ ഹജ്ജിനെത്തിയ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വലിയ ആശ്വാസമാണ്. ICF RSC പ്രവർത്തകരാണ് ഇപ്പോൾ ഈ പച്ചക്കറികളൊക്കെ ഇവിടെ വിതരണം ചെയ്യുന്നത്. എന്താണ് നിങ്ങളുടെ ഈ സർവീസിനെ കുറിച്ചൊന്ന് പറഞ്ഞത്?
സേവനത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ മഹറം അഥവാ സ്ത്രീകൾ മാത്രം താമസിക്കുന്ന ഒരു ബിൽഡിംഗ് ആണ്. പ്രത്യേകിച്ച് പുറത്തോട്ട് പോകാനൊക്കെ വളരെ പ്രയാസം അനുഭവപ്പെടുന്ന ഈ സമയത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പച്ചക്കറികൾ കൊണ്ടുവന്ന് വിതരണം ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഏകദേശം 4000-ഓളം കഞ്ഞികൾ വിവിധ ഹാജിമാരുടെ ബിൽഡിങ്ങുകളിൽ എല്ലാ ദിവസവും നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. ഇശാ നമസ്കാരാനന്തരം വിതരണം ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ വിവിധ ഷെഡ്യൂളുകളായിട്ട് രാവിലെയും ഉച്ചക്കും വൈകുന്നേരവും രാത്രിയും അതേപോലെ അർദ്ധരാത്രികളുമായിട്ട് ഹാജിമാരുടെ വിവിധ ഘട്ടങ്ങൾ നമ്മൾ സേവനം നടത്തുന്നുണ്ട്. തീർച്ചയായിട്ടും ICFനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം കൂടുതൽ മേഖലകളിലേക്ക് ഞങ്ങളുടെ സേവനങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള വളരെ സന്തോഷമാണ് ഓരോ ICF പ്രവർത്തകനും ഉള്ളത്.
അല്ല, ഇത് ഈ പച്ചക്കറി, ബത്തക്ക, ഒരു കഞ്ഞി, ഇതൊക്കെ പറഞ്ഞാൽ ഇത് ഹജ്ജ് കർമ്മങ്ങൾ അവസാനിക്കുന്നത് വരെ ഉണ്ടാവും, ഈ തീർത്ഥാടകർ തിരിച്ചു പോകുന്നവരെ ഉണ്ടാവും.
തീർച്ചയായിട്ടും. കാരണം ഒരു ഹാജി അസീസിയയിൽ എത്തിയത് മുതൽ ആ ഹാജി തിരിച്ചു പോകുന്നത് വരെ ഈ സേവനങ്ങൾ നൽകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ കാലത്തും ഇതേപോലെ ഞങ്ങൾ നൽകിയിട്ടുണ്ട്. തുടർന്നും ഒരുപാട് നല്ല മനുഷ്യരുടെ അവരുടെ സഹായം കൊണ്ട് ഞങ്ങൾക്ക് ഈ സേവനങ്ങൾ തുടർന്നു പോകാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും. അപ്പൊ തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഹജ്ജ് കമ്മിറ്റി വഴി എത്തുന്ന തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭക്ഷണം പാകം ചെയ്യാനുള്ള സൗകര്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഭക്ഷണം ഈ പാക്കേജിൽ ഉൾപ്പെടുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സേവനം, പച്ചക്കറികളും കഞ്ഞി ഇതുപോലുള്ള സേവനങ്ങളൊക്കെ വളരെ വലിയ ആശ്വാസമാണ് നൽകുന്നത്. മക്കയിലെ അസീസിയയിൽ നിന്നും ജലീൽ കണ്ണമംഗലം, 24.